ഇനി പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ല. കേരള പോലീസിൽ പരാതി നൽകാൻ എളുപ്പമാണ്. ഓൺലൈനായി കേരള പോലീസിലും പരാതി സമർപ്പിക്കാൻ സംവിധാനം ഇപ്പോഴുണ്ട്. കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോലാപ്പ് വഴിയാണ് പരാതി നൽകാൻ കഴിയുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഈ ആപ്പിലൂടെ പോലീസ് സ്റ്റേഷൻ മുതൽ ഡി ജി പി ഓഫീസിലേക്ക് വരെ പരാതി നൽകുവാൻ കഴിയും. സാധാരണക്കാർക്ക് വളരെ എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുതന്നെയാണ് ഇതിന്റെ പ്രത്യേകതയും. മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് പോലാപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പരാതി സമർപ്പിക്കാനായി പരാതിക്കാരന്റെ പേര്, വയസ്സ്, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, പൂർണ്ണ വിലാസം എന്നിവ നൽകി ആദ്യ പേജിലെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷം പരാതിക്ക് ആധാരമായ സംഭവം നടന്ന സ്ഥലം, തീയതി, പരാതിയുടെ ലഘുവിവരണം എന്നിവ രേഖപ്പെടുത്തി പോലീസ് സ്റ്റേഷൻ പരിധി, ഏത് ഓഫീസിലേക്കാണോ പരാതി അയക്കുന്നത് എന്നിവ സെലക്ട് ചെയ്യണം. ഈ പേജ് പൂരിപ്പിക്കുമ്പോൾ പരാതിക്ക് ആവശ്യമായ രേഖകൾ കയ്യിലുണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.